ഈ കഴിഞ്ഞ പത്ത് വർഷ കാലയളവിന് മുകളിലായി തണ്ണീർമുക്കം മുഹമ്മ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഏറ്റവും പരിചയമുള്ള ഒരു കട, ഒരു ഉച്ചയൂണ് കട. പറഞ്ഞു വന്നത് നമ്മുടെ എല്ലാം സ്വന്തം വിജയ ഹോട്ടലിനെ കുറിച്ച് തന്നെ. ഉച്ചയൂണിന് നിങ്ങളൊരു ഒരു മണി സമയത്താണ് വരുന്നതെങ്കിൽ കുറച്ച് നേരം നിൽക്കാനുള്ള ക്ഷമ കാണിച്ചിരിക്കണം. അത്രത്തോളം ഉണ്ടാകും തിരക്കിവിടെ. ഒടുവിൽ എനിക്കൊരു സീറ്റ് കിട്ടിയകത്ത്. എൻ്റെ ലക്ഷ്യം ഇവിടുത്തെ സിഗ്നേച്ചർ ഐറ്റം തന്നെയാണ്, സ്പെഷ്യൽ ഊണ്.
അതിനകത്ത് കോഴിക്കറി, കോഴി വറുത്തത്, മീൻ വറുത്തത്, പിന്നെ സാമ്പാർ, മോര്, തക്കാളിക്കറിയോ വെള്ളരിക്കറിയോ, അച്ചാറ്, തോരൻ.
ലിസ്റ്റ് ഇവിടെ നടക്കട്ടെ, നമുക്ക് വന്ന കാര്യത്തിലോട്ട് കടക്കാം. അങ്ങനെ എൻ്റെ മുമ്പിലും വന്നു ഇവിടുത്തെ സ്പെഷ്യൽ ഊണ് പ്ലേറ്റ്. നൂറ്റി മുപ്പത് രൂപയാണ് ഒരു പ്ലേറ്റിന് ഇവർ ചാർജ് ചെയ്യുന്നത്. ഒരാളുടെ മനസ്സും വയറും നിറയ്ക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റി ആ പ്ലേറ്റിലുണ്ട്. അപ്പോൾ വെറുതെ അല്ല ഇക്കണ്ട ആൾക്കാരൊക്കെ കാത്തു നിന്ന് സീറ്റ് പിടിക്കുന്നത്. ബില്ല് കൊടുത്ത് പുറത്തോട്ടിറങ്ങുന്ന എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാൻ പറ്റൂ, ഇതൊന്ന് ആസ്വദിച്ച് കഴിക്കാനുള്ളതുണ്ട് മോനെ. അപ്പോൾ എപ്പോഴത്തെയും പോലെ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉച്ചയൂണ് കട കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.